വെറും ഒരു പാവയ്ക്ക കൊണ്ട് അധികം ആരും ചെയ്യാത്ത ഒരു നാടൻ റെസിപ്പി. ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങളും പറയും ഇത് കൊള്ളാലോടോവേ, ഒന്ന് ചെയ്തു നോക്കിയാലോ എന്ന്. എന്നാൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒരു പാവയ്ക്ക എടുത്ത് കൊത്തി അരിഞ്ഞതാണ്ട് ഇതുപോലാക്കി അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഇത് തൽക്കാലത്തേക്ക് എടുത്ത് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാനിലോട്ട് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ആറോ ഏഴോ വറ്റൽമുളക് ഇട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറ്റൽമുളക് മൂത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അതിൻ്റെ കളറൊക്കെ മാറി ദാ ഈ ഒരു പരുവത്തിലായിരിക്കും. എന്നിട്ട് ഇത് തണുത്ത് വന്നിട്ട് മിക്സിയുടെ ഒരു ജാറിനകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ആദ്യം കാണിച്ച പാവയ്ക്ക ഉണ്ടല്ലോ അതിൻ്റെ മുകളിലോട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൗഡറും ഒരു ടേബിൾ സ്പൂൺ ഇപ്പോൾ പൊടിച്ചെടുത്ത വറ്റൽമുളകും കറിവേപ്പില ഒരു മൂന്നാല് തണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും അരമുറി സവാളയാണ് അതുകൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ നാലഞ്ച് വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതും എരിവില്ലാത്ത ഒരു മൂന്നാല് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരല്പം വാളംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു കായപ്പൊടിയൂടെ ചേർത്ത് കൊടുത്തിട്ട് മൂന്ന് ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ് അതുകൂടെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് തന്നെ ആയിരിക്കും. എന്നിട്ട് ഇതിനെ ഉണ്ടല്ലോ നന്നായിട്ട് അങ്ങോട്ട് ഞെരടി അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താ ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഇനിയാണ് നമ്മുടെ അംഗം അങ്ങോട്ട് തുടങ്ങാനായിട്ട് പോകുന്നത്. അതിനായിട്ടുണ്ടല്ലോ ഒരു വാഴയിലയുടെ നടുക്കായിട്ട് വാട്ടിയെടുത്തേക്കുന്ന വാഴയിലാണ് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പാവക്കയുടെ കൂട്ടുണ്ടല്ലോ അത് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൈ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ ഈ പാവയ്ക്ക. നമ്മൾ സമയം കുറയ്ക്കാൻ വേണ്ടിയാണ് അതൊന്നും കാണിക്കാൻ വന്നേക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ആ നടുക്കുവശത്ത് ഇതുപോലെ അങ്ങോട്ട് കൂട്ടിയിട്ട് നമ്മൾ പൊതിച്ചോറൊക്കെ കെട്ടുന്ന പരുവത്തിലുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങോട്ട് കെട്ടി നല്ല ഭംഗിയാക്കി അങ്ങോട്ട് എടുക്കണം. അപ്പോൾ അതൊന്നും കാണിച്ച് സമയം കളയാനായിട്ടില്ല. നമ്മൾ നേരത്തെ വറ്റൽമുളക് വറുത്തെടുത്ത എണ്ണയാണ്, അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്തിലോട്ട് താണ്ട് ഈ ഒരു പൊതിക്കെട്ട് അങ്ങോട്ട് വെച്ചങ്ങോട്ട് കൊടുക്കുക. ഇനി ചെറിയ തീയിലോട്ട് ഇരിക്കട്ടെ. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഒരു സൈഡ് അങ്ങോട്ട് നന്നായിട്ട് വെന്തങ്ങോട്ട് വരും. എന്നിട്ട് തിരിച്ചങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കുക. ഇപ്പം തന്നെ നമ്മുടെ പരിപാടി അങ്ങോട്ട് തീർത്തേക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇത് തുറക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ ദാണ്ട നോക്കി നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാവയ്ക്ക ചമ്മന്തി അങ്ങോട്ട് റെഡിയായിട്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ ഇത് പാവയ്ക്ക ചമ്മന്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ചോറിൻ്റെ കൂടെ ഉണ്ടല്ലോ നല്ല ചൂട് ചോറിനോട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരല്പം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു സാധനം ആ സൈഡിലോട്ട് അങ്ങോട്ട് വെച്ചേച്ചാൽ മതി. എൻ്റെ പൊന്നടാ പോയി ഒന്നും പറയാനില്ലല്ലോ. ഇപ്പം തന്നെ നാവിൻ മുമ്പിൽ ഇങ്ങനെ വെള്ളം വരും. അന്യായ ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. ഇതൊരു ശകലം ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തൊരു കഴി കഴിച്ചാണ്ടല്ലോ പിന്നെ എൻ്റെ പൊന്ന് സാറേ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല. ഇനിയിപ്പോൾ പൊതിച്ചോറൊക്കെ കൊണ്ടുപോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് തയ്യാറായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് കൊണ്ടുപോയി നോക്കിയോ, ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിടത്തില്ല. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസ് ഏതാണ്ട് ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റുമോ? കാണാൻ തന്നെ ഒന്ന് മനോഹരം നോക്കിയേ. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് വരണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയതിനെ. ഇതുവരെ നിങ്ങളോട് ലൈക്കും ഷെയറൊന്നും ചോദിച്ചിട്ടില്ല. കാരണം അതൊക്കെ കിട്ടിയെങ്കിൽ മാത്രമേ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ ഇനി നമുക്ക് പരീക്ഷിച്ചിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും താഴെ കാണുന്ന ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കുക. ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.